ഡൽഹിയിൽ കാഴ്ചകൾ കാണാന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൂറ് പോയാൽ ആദ്യം പോവുക താജ്മഹലും മറ്റേ കുത്തൂബ് മിനാറൊക്കെയാണ്. പക്ഷേ ഇന്ന് നമ്മളുള്ളത് അവിടെ ഒന്നുമല്ല കേട്ടോ. അതിനും വലിയൊരു സംഭവമാണ് ഈ കാണാൻ പോകുന്നത്. അതായത് നമ്മളെ LOTUS TEMPLE, ബഹായികളുടെ LOTUS TEMPLE. ഇവിടേക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ജാതി മതമൊന്നുമില്ല, എല്ലാവർക്കും ഇവരെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഈ കാണുന്നതാണ് LOTUS TEMPLE. ഇതിൻ്റെ ഈ ഒരു ലുക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം. കാരണം ആ ഒരു താമര പോലെ ഉണ്ടാക്കിയതാണ് ഇതിൻ്റെ ഒരു ഭയങ്കര ഭംഗി കേട്ടോ. പിന്നെ ഇതിന് കവാടം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു 9 കവാടമാണ് ഇതിൻ്റെ അടിഭാഗത്തായിട്ടുള്ളത്. ഇത് സ്ഥാപിച്ചതെന്ന് പറഞ്ഞാൽ, അതായത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത് സ്ഥാപിച്ചത് 1986 ഡിസംബർ 24-ാം തീയതിയാണ്. ഇത് തുറന്നു കൊടുത്തതെന്ന് പറഞ്ഞാൽ ജനുവരി 87 ജനുവരി 1-നാണ് ഇത് തുറന്നു കൊടുത്തത്. അന്നത്തെ ദിവസം തന്നെ ഈ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം മാത്രം 10,000 ആൾക്കാരോളം ഇതിൻ്റെ ഈ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട് അന്ന് വന്നിരുന്നു കേട്ടോ. ഇതിൻ്റെ ശില്പി ഇറാനിയനായ ഫാരിബോസ് ഷഹബിയാണ്. അന്ന് എഞ്ചിനീയറായിട്ട് ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്ത രണ്ട് വ്യക്തികളാണ് ഈ അമേരിക്കക്കാരായ ഫ്ലിൻറ്റ് ആൻഡ് നെയിൽ. ഇത് ഏകദേശം ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 10.56 മില്യനാണ്. ഇതൊരു പാകിസ്ഥാനിൽ പെട്ട ഒരാളാണ് ഇതിന് ഫണ്ട് മൊത്തം ഡൊണേറ്റ്, അതായത് അർദിഷിർ റുസ്തംപൂർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇതിന് ഫണ്ട് ഡൊണേറ്റ് ചെയ്തത്. 2500 ആൾക്കാർക്ക് ഇതിൻ്റെ അകത്തളത്ത് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ് ഇതിൻ്റെ അകത്തളമുള്ളത്. അത്രത്തോളം വിശാലമാണ് ഇതിൻ്റെ അകത്തളം കേട്ടോ. ഡൽഹിയിൽ ചെന്നാൽ നമ്മളെന്തായാലും ഇത് വാച്ച് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം റെക്കോർഡുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്നാണ് ഈ LOTUS TEMPLE. കാരണം വിദേശികളാണെങ്കിലും മൊത്തത്തിൽ ഇവിടേക്ക് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ സന്ദർശനം നടത്തിയൊരു പ്ലേസ് എന്നുള്ളൊരു റെക്കോർഡടക്കം ഈ LOTUS TEMPLE ഉണ്ട്. അത്രത്തോളം ഫേമസ് ആണ്. അപ്പോൾ നമ്മളൊക്കെ ഈ താജ്മഹലും ഈ കുത്തുബ് മിനാറൊക്കെ കണ്ട് മടങ്ങുകയാണെങ്കിൽ എന്തായാലും ഈ LOTUS TEMPLE കാണാതെ ഡൽഹിക്ക് പോയി വരികയാണെങ്കിൽ നമ്മൾ ഇതാക്കരുത് കേട്ടോ, മിസ് ചെയ്യരുത് ഒരിക്കലും. അത് സംഭവം കാണണം. ഈ കാണുന്ന പുറത്തെ ഭംഗിയും ഇതൊക്കെ ഇതിൻ്റെ ഒരു ടോട്ടലി ലുക്ക് ഉണ്ട് ഈ സംഭവത്തിന്. ഇത് ഇവിടുന്ന് ഈ പുറത്തുനിന്ന് കാണുന്ന ഷോ ഉണ്ടല്ലോ, ഇതാണ് ശരിക്കും ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഉള്ളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അത്ര വലിയ ഒരു വൈബൊന്നും കിട്ടില്ല. പക്ഷെ അവരെ ആ ഒരു ആരാധന എന്ന് പറഞ്ഞാൽ നമുക്കത്ര ഒരു സൈലൻറ്റ് മൂഡാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു സൈലൻറ്റ് ലെവൽ സംഭവം കേട്ടോ. വല്ലാണ്ട് സംസാരം ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. വളരെ ലഘുവായിട്ട് ഇരുന്നിട്ട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിക്കുക, ഇറങ്ങിപ്പോരും. വളരെ സിമ്പിളാണ്. പുറത്തുനിന്നുള്ള ഈ കാഴ്ചയാണ്, ഈ ഒരു ലുക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം കേട്ടോ. പിന്നെ ഈ ഒരു ഏക്കർ കണക്കിന് കാണുന്ന ഈ സ്ഥലങ്ങൾ ഭയങ്കര രസമായിട്ട് ഇവർ സജ്ജീകരണം ചെയ്തേക്കണ ഈ ഒരു സംഭവം അത് വേറെ ലെവലാണ്.